ഒരു വ്യക്തി മരിക്കുന്നതിന് മുമ്പ് തന്നെ വേണമെങ്കിൽ വ്യക്തിത്വം മരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് ഞാൻ വലിയ ഉദാഹരണങ്ങളൊന്നും പറയേണ്ട കാര്യമില്ല. വ്യക്തി ജീവിച്ചിരിക്കുന്നുണ്ടായിരിക്കും, പക്ഷേ അയാളുടെ വ്യക്തിത്വം എന്നോ മണ്ണടിഞ്ഞ് പോയിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു അനുഭവങ്ങൾ വെച്ചിട്ട് തന്നെ വേണമെങ്കിൽ ഞാൻ പറയാം. ഞാൻ പോകുന്ന സമയത്ത് എന്നോട് പറഞ്ഞതാണ്, എൻ്റെ ഭർത്താവ് ഒരു പോക്സോ കേസിൽ പെട്ടുപോയി. അപ്പോൾ എന്താ വെച്ചാൽ ഇപ്പോൾ തൽക്കാലം അയാൾ ഹോസ്പിറ്റലിൽ ആയതുകൊണ്ട് അറസ്റ്റ് ചെയ്യാതെ നിൽക്കുകയാണ്. അപ്പോൾ ചിലപ്പോൾ 30 കൊല്ലം തടവ് കിട്ടാം, ചിലപ്പോൾ ജാമ്യം കിട്ടാം. അപ്പോൾ ആ കുട്ടി മൊഴി മാറ്റി പറയുകയാണെങ്കിൽ ചിലപ്പോൾ ഞാൻ രക്ഷപ്പെടും. അപ്പോൾ എൻ്റെ ഭർത്താവിൻ്റെ കാര്യത്തിൽ നിങ്ങൾക്ക് എന്ത് ഉപദേശമാണ് എനിക്ക് തരാനുള്ളത് എന്നാണ്. അപ്പോൾ അത് കേൾക്കുമ്പോൾ ഞാൻ മനസ്സിലാക്കണത് എന്താണെന്ന് വിചാരിച്ചാൽ, അയാൾ എത്രയോ പ്രായമുള്ള വ്യക്തിയാണ്. അയാൾ വ്യക്തി ജീവിച്ചിരിക്കുന്നു, പക്ഷേ ആ വ്യക്തിത്വം മരിച്ചു. അത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ മരിക്കുന്നതിന് മുമ്പ് നമ്മൾ മറമാടപ്പെട്ടു പോകും. ഇത് ഞാൻ പറയാനുള്ളൊരു കാരണം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ വ്യക്തിത്വം കാത്തു സൂക്ഷിക്കുക എന്നുള്ളത് ഈ രംഗത്ത് എല്ലാറ്റിനേക്കാളും പ്രധാനമാണ്. അതായത് എത്രയോ ആളുകൾ, ഞാനിത് പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ മനസ്സിലൂടെ തന്നെ പലരും മിന്നി മറിഞ്ഞു പോയിട്ടുണ്ടായിരിക്കും. അവരൊക്കെ ഇന്ന് ജീവിച്ചിരിക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ മനസ്സുകളിൽ അവർക്കുണ്ടായിരുന്ന സ്ഥാനം എന്നോ അസ്തമിച്ചു പോയി എന്നുള്ളതാണ് വസ്തുത. സുഹൃത്തുക്കളെ, ഇതൊന്നും നമ്മളതിൽ നിന്ന് അതീതരാണെന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഈ പറയുന്ന ഞാനോ കേൾക്കുന്ന നിങ്ങളോ ഒക്കെ ഏത് സന്ദർഭത്തിലും വലിയ അബദ്ധങ്ങൾ നമുക്ക് സംഭവിക്കാം.